ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ, അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. Olympuss സ്വാധ്യായത്തിലെ മൂന്നാമത്തെ അധ്യായം സുസ്ഥിര സാമൂഹ്യ ജീവനം എന്നുള്ള വിഷയത്തിൽ അഞ്ചാമത്തെ പാഠമാണ് നമ്മളിന്ന് സംസാരിക്കുന്നത്. സാമൂഹ്യ പരിണാമത്തിന്റെ ചരിത്രത്തെക്കുറിച്ച് ആണ് കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ സംസാരിച്ചു വന്നത്. അപ്പോൾ സുസ്ഥിര സാമൂഹ്യ ജീവനം സാധ്യമാകണമെങ്കിൽ ഈ ചരിത്രത്തെ നമ്മളെ ബോധ്യമാവുകയും ഈ ചരിത്രം എങ്ങനെയാണ് ഇനി തുടർന്ന് പ്രവർത്തിക്കാൻ പോകുന്നത് എന്നതിനെക്കുറിച്ചൊരു ബോധ്യമുണ്ടാവുകയും വേണം. അതുകൊണ്ട് തന്നെ സാധാരണ രീതിയിൽ ചരിത്രത്തിന്റെ ഒരു തലത്തിൽ നിന്നും ചിന്തിക്കാൻ സാധ്യതയില്ലാത്ത മറ്റൊരു വിദൂര വിഷയമാണ് നമ്മളിന്ന് സംസാരിക്കുന്നത്. വിഷയത്തിന്റെ പേര് പുനർനിവേശ്യ ചാക്രികത എന്നുള്ളതാണ്. അതിനെക്കുറിച്ച് പറയുന്നത് ഇവിടെ എങ്ങനെയാണ്? Feedback loops of the planet cause emergences of theoretical and practical ecosophy. എന്താണ് പുനർനിവേശ്യ ചാക്രികത? വ്യവസ്ഥയുടെ തുലന നിയമം അനുസരിച്ച് രേഖീയ വികാസം ആർജിക്കുന്ന വ്യവസ്ഥ അനുവദനീയ പരിധിക്ക് പുറത്തേക്ക് വികസിക്കാതെ സ്വയം പരിമിതപ്പെടുത്തുന്ന പ്രതിഭാസമാണ് വളർച്ചാ പരിധി. പരിധി കടന്നുള്ള വികാസത്തിന് കാരണമാകുന്ന തത്വങ്ങളെ പുനർനിർവേശ്യ ചാക്രികത വഴിയാണ് ജീവൻ പുനർക്രമീകരിക്കുന്നത്. മാനവ സമൂഹത്തിന്റെ പ്രാകൃത സംസ്കൃത വിസ്ഫോടന വികാസങ്ങളിലൂടെ ഭൗമപരിധികൾ അതിലംഘിക്കപ്പെടുമ്പോൾ ഭൗമജവീകത പ്രകൃതി ദുരന്തങ്ങളിലൂടെയും രോഗദുരന്തങ്ങളിലൂടെയും ബോധ ദുരന്തങ്ങളിലൂടെയും പുനർനിർവേശ്യം നടപ്പിലാക്കും. അതുവഴി ദുർജനത്വവും നിർവികാസ വിപ്ലവങ്ങളും ബോധ ആത്മീയ വിപ്ലവങ്ങളും ഭൗമ സമൂഹത്തിൽ ആവിർഭവിക്കും. അങ്ങനെ ഭൗമ വ്യവസ്ഥയിൽ സ്വാഭാവികമായി ആവിർഭവിക്കുന്നതാണ് പ്രകൃതി തത്വശാസ്ത്രം, ആഴപരിസ്ഥിതി ശാസ്ത്രം, പരിസ്ഥിതി മനഃശാസ്ത്രം അല്ലെങ്കിൽ പ്രകൃതി മനഃശാസ്ത്രം, പ്രകൃത്യാത്മീയത തുടങ്ങിയ ബദൽ പ്രത്യയങ്ങളും സുസ്ഥിര ജീവന സമൂഹങ്ങൾ, സ്വാശ്രയ ജീവിത മാതൃകകൾ, ഇക്കോ വില്ലേജുകൾ തുടങ്ങിയ പ്രായോഗിക നവോത്ഥാനങ്ങളും. ലോകത്തിന്റെ സുസ്ഥിരമായ ഭാവി ജീവിതത്തിന് മുന്നിൽ Olympuss പോലുള്ള പ്രകൃതി ദർശനങ്ങളുടെയും സുസ്ഥിര ജീവന മാതൃകകളുടെയും പ്രാധാന്യവും ഇതത്രേ.
ഇതാണ് ഇന്നത്തെ വിഷയം, പുനർനിവേശ്യം. പുനർനിവേശ്യം എന്നുള്ള ആ ഒരു പ്രാകൃതിക പ്രതിഭാസമാണ് ഇന്നത്തെ പ്രധാന വിഷയം. പുനർനിവേശ്യം എന്നുള്ളതിന് ഇംഗ്ലീഷിൽ പറയുന്നത് feedbackloop എന്നാണ്. അപ്പോ ഏതൊരു പ്രവർത്തനം നടക്കുകയാണെങ്കിലും അത് പ്രകൃതിയിൽ നിന്നും വേണ്ടുന്നത് സ്വീകരിച്ച്, ഇൻപുട്ട് സ്വീകരിച്ച്, പ്രോസസ്സ് ചെയ്ത് ഔട്ട്പുട്ട് ജനറേറ്റ് ചെയ്യുന്ന ഒരു പ്രക്രിയ എല്ലാ വ്യവസ്ഥകളിലുമുണ്ട്. പ്രപഞ്ചത്തിൽ നിലവിലുള്ള എല്ലാ വ്യവസ്ഥകളിലും ഈ ഒരു പ്രക്രിയയുണ്ട്. പ്രകൃതിയിൽ നിന്നും സ്വീകരിക്കുക, ഇൻപുട്ട് ഓപ്പറേറ്റ് ആൻഡ് ഔട്ട്പുട്ട് എന്ന് പറയുന്ന ആ ഒരു പ്രോസസ്സ്. അപ്പൊ ഇതില് ഔട്ട്പുട്ടായി പോകുന്നതിന്റെ ഒരു ചെറിയ ഭാഗത്തെ ഇൻപുട്ടായി കൊടുത്തു കഴിഞ്ഞാൽ എന്ത് പ്രോസസ്സ് നടന്നിട്ടാണ്, എങ്ങനെയാണ് ഈ പ്രവർത്തനം നടക്കുന്നത്, എവിടേക്കാണ് ഈ പ്രവർത്തനം നടന്ന് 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 ഈ സത്ത ജീവിച്ചു പോകുന്നത് എന്നതിനെക്കുറിച്ച് സത്തയുടെ പ്രാഥമിക ബോധത്തിന് മനസ്സിലാവും. ഒരു ആംപ്ലിഫയർ ഉണ്ടാകുന്ന സമയത്ത് ആംപ്ലിഫയറിന്റെ അകത്തേക്ക് കൊടുക്കുന്ന ഇൻപുട്ട് ഏതു വിധത്തിൽ പ്രവർത്തിക്കുന്നുവോ ആ പ്രവർത്തിക്കുന്നതിനനുസരിച്ച് ആംപ്ലിഫയറിന്റെ ആംപ്ലിഫിക്കേഷൻ കൂടി വരികയും ഔട്ട്പുട്ട് കൂടിക്കൂടി വരികയും ചെയ്യും. അങ്ങനെ കൂടിക്കൂടി വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ സാധാരണ മൈക്ക് സെറ്റ് വെച്ചിട്ട് വർത്തമാനം പറയുമ്പോൾ ഈ ഹൗളിംഗ് സൗണ്ട് വരാറുണ്ട്, ഈ കൂവുന്ന സൗണ്ട് വരാറുണ്ട്. അത് ഈ ഔട്ട്പുട്ട് ഉണ്ടല്ലോ, സ്പീക്കറിൽ കൂടെ വരുന്ന സൗണ്ട് വീണ്ടും മൈക്കിലൂടെ കയറിയിട്ട് പോകുമ്പോഴാണ് ഈ സൗണ്ട് വരുന്നത്. അതിനെയാണ് പോസിറ്റീവ് ഫീഡ്ബാക്ക് എന്ന് പറയുക. ശബ്ദം വെളിയിലേക്ക് പോകുന്ന സമയത്ത് ആ പോകുന്ന ശബ്ദത്തെ തിരിച്ചെടുത്തിട്ട് ശബ്ദം കൂടിയാൽ ഇവിടെ കുറയ്ക്കുകയും ശബ്ദം കുറഞ്ഞാൽ ഇവിടെ കൂട്ടുകയും ചെയ്യുന്ന ഒരു ലൂപ്പുണ്ട്. അതിനെയാണ് നെഗറ്റീവ് feedbackloop എന്ന് പറയുക. നെഗറ്റീവ് ഫീഡ്ബാക്ക് ലൂപ്പുകളാണ് എപ്പോഴും കാര്യങ്ങളെ നിലനിർത്തുക. നമ്മുടെ ശരീരം വളരുന്നു. നമ്മൾ ഭക്ഷണം കഴിക്കുന്നതനുസരിച്ച്, നമ്മുടെ പ്രായമാകുന്നതനുസരിച്ച് നമ്മുടെ ശരീരം വളരുന്നു. ഈ വളർച്ചയ്ക്ക് ഒരു പരിധിക്ക് അപ്പുറത്തേക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരീരത്തിന് ആരോഗ്യം നഷ്ടമാകും, നിലനിൽപ്പ് നഷ്ടമാകും എന്നുള്ളത് കൊണ്ട് ഒരു പരിധി എത്തിക്കഴിഞ്ഞാൽ അതിനുമപ്പുറത്തേക്ക് പോകാതെ സൂക്ഷിക്കുക എന്നത് ശരീരത്തിന്റെ ധർമ്മമാണ്. അതിനെയാണ് വളർച്ചാ പരിധി എന്ന് പറയുക. അപ്പോ വ്യവസ്ഥയുടെ തുലന നിയമം അനുസരിച്ച് രേഖീയ വികാസം ആർജിക്കുന്ന വ്യവസ്ഥ അനുവദനീയ പരിധിക്ക് പുറത്തേക്ക് വികസിക്കാതെ സ്വയം പരിമിതപ്പെടുത്തുന്നതാണ് ഈ വളർച്ചാ പരിധി എന്ന് പറയുന്നത്. ശരീരത്തിന് ഒരു ലിമിറ്റ് ഉണ്ട്, ആ ലിമിറ്റിന്റെ അപ്പുറത്തേക്ക് പോകാൻ പാടില്ല എന്ന സ്വയം തിരിച്ചറിവും സ്വയം നിയന്ത്രണമാണ് വളർച്ചാ പരിധി. അപ്പോൾ ഇതുപോലെ പ്രകൃതിയിൽ വളർച്ച എന്നുള്ള സംഭവം, വികാസം എന്നുള്ള സംഭവം നിരന്തരം സംഭവിക്കുന്നുണ്ട്. ആ സംഭവത്തിന് പരിധി കടന്നുള്ള വികാസം സംഭവിച്ചാൽ അപകടമാകും എന്നുള്ളത് കൊണ്ട് അതിനെ ലിമിറ്റ് ചെയ്യുന്ന ഒരു പ്രക്രിയയുണ്ട്. അതായത് എന്ത് തത്വങ്ങൾ, എന്ത് പ്രിൻസിപ്പിൾ ഉപയോഗിച്ചുകൊണ്ടാണോ ഈ വളർച്ച എന്നുള്ളത് സംഭവിക്കുന്നത്, അതിനെ ലിമിറ്റ് ചെയ്യുന്നതാണ് പുനർനിവേശ്യ ചാക്രികത എന്ന് പറയുന്നത്. ഫീഡ്ബാക്ക് സൈക്കിൾ എന്ന് പറയുന്നത്, feedbackloop എന്ന് പറയുന്നത്. ഇതുവഴിയാണ് ജീവൻ ഈ തത്വങ്ങളെ പുനർക്രമീകരിക്കുന്നത്. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ സംസാരിച്ചത് മാനവ സമൂഹത്തിന്റെ പ്രാകൃത വ്യവസ്ഥയെക്കുറിച്ച്, പ്രാകൃത വ്യവസ്ഥ പിന്നെയും വികസിച്ചു വന്ന് സംസ്കൃത വ്യവസ്ഥയായതിനെ കുറിച്ച്, അത് പിന്നെയും വികസിച്ചു വന്നിട്ട് വിസ്ഫോടന വ്യവസ്ഥയാവുന്നതിനെ കുറിച്ച് നമ്മൾ സംസാരിച്ചു. അപ്പോ ഈ ഒരു ശിശു ഉണ്ടായിക്കഴിഞ്ഞാൽ ശിശുവിന്റെ ശരീരം വളരുക എന്നുള്ളത് ആവശ്യമാണ്. ശിശു ബാലനാകേണ്ടതുണ്ട്, ബാലൻ കൗമാരക്കാരനാകേണ്ടതുണ്ട്, കൗമാരക്കാരൻ യുവത്വത്തിലേക്ക് കയറേണ്ടതുണ്ട്, ഗാർഹസ്ഥ്യത്തിലേക്ക് കയറേണ്ടതുണ്ട്, വാർദ്ധക്യത്തിലേക്ക് കയറേണ്ടതുണ്ട്. ഇത് ഒരു ആവശ്യമാണ്. ഈ ഗാർഹസ്ഥ്യാവസ്ഥയിലേക്ക് അല്ലെങ്കിൽ യൗവനത്തിന്റെ ഒരു പൂർത്തീകരണത്തിന്റെ ഒരു അവസ്ഥയിൽ പിന്നെയും വളരുകയല്ല ചെയ്യുക, ശരീരം പിന്നെയും വളരുകയല്ല ചെയ്യുക. അവിടെ അറിവും ശേഷിയും ബന്ധങ്ങളും മാത്രമാണ് വൃദ്ധി നേടുക. അതുകൊണ്ടാണ് വൃദ്ധരെന്ന് വിളിക്കുന്നത്. ബാക്കിയുള്ളത് ശരീരത്തിന്റെയൊക്കെ അവസ്ഥ ലിമിറ്റ് ചെയ്ത് നിൽക്കുക. ഈ ലിമിറ്റേഷൻ എന്നുള്ളത് പ്രകൃതി ഏർപ്പെടുത്തുന്നതാണ്. അതുപോലെ മനുഷ്യ വികാസത്തെ ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ പ്രാകൃത വ്യവസ്ഥ എന്നുള്ളത് അതിന്റെ ഒരു ബാല്യമായിട്ട് എടുത്താൽ മതി. സംസ്കൃത വ്യവസ്ഥ എന്നുള്ളത് അതിന്റെ യൗവനത്തിന്റെ അവസ്ഥയായിട്ട് എടുത്താൽ മതി. വിസ്ഫോടന വ്യവസ്ഥ എന്ന് പറയുമ്പോൾ അത് വാർദ്ധക്യത്തിലേക്ക് നീങ്ങുന്നു എന്നൊരു പ്രശ്നമുണ്ട്. ഈ വാർദ്ധക്യത്തിലേക്ക് നിരന്തരം പോയി കഴിഞ്ഞാൽ ഈ മനുഷ്യകുലം തന്നെ ഇല്ലാതെയാണ്. അപ്പോ അവിടെ ഈ അതിലംഘനം എന്നുള്ള ഒരവസ്ഥ സംഭവിക്കുന്നുണ്ട്. അതിലംഘനം എന്ന് പറയുമ്പോൾ നമ്മൾ ഈ പ്ലാനറ്ററി ബൗണ്ടറീസ് എന്ന് പറയുന്ന ഒരു കാര്യത്തെക്കുറിച്ച് വർഗീസ് ചേട്ടൻ എപ്പോഴും പറയാറുണ്ട്. പ്ലാനറ്ററി ബൗണ്ടറീസ് എന്ന് പറയുന്നത് പ്രകൃതിക്ക് അല്ലെങ്കിൽ ഭൂമിക്ക് വഹിക്കാവുന്ന ഒരു പരിധിയുണ്ട് എല്ലാ കാര്യത്തിനും. അതിന്റെ വഹനക്ഷമത അല്ലെങ്കിൽ അഥവാ കാരിയിങ് കപ്പാസിറ്റിയുടെ അപ്പുറത്തേക്ക് പോകുന്ന ഏതൊരു കാര്യത്തെയും നമ്മൾ ലിമിറ്റ് ചെയ്തേ പറ്റൂ. ഈ ലിമിറ്റേഷൻ എന്നുള്ള ആ ഒരു പ്രോസസ്സ് ഇവിടെ സംഭവിക്കുന്നത് പ്രകൃതിയുടെ സ്വാഭാവികമായ ചില പ്രവർത്തനങ്ങളിലൂടെയാണ്. അപ്പോ പ്രാകൃത സംസ്കൃത വിസ്ഫോടന വികാസങ്ങളിലൂടെ ഭൗമ പരിധികൾ അതിലംഘിക്കപ്പെടുമ്പോൾ ഭൗമ ജൈവികത, അത് ഭൂമിക്ക് ജീവനുണ്ടല്ലോ, ആ ഭൗമ ജൈവികത പ്രകൃതി ദുരന്തങ്ങളിലൂടെ, രോഗദുരന്തങ്ങളിലൂടെ, ബോധ ദുരന്തങ്ങളിലൂടെ പുനർനിവേശ്യം നടപ്പിലാക്കും. അതായത് പ്രകൃതി ദുരന്തങ്ങൾ തരുന്നു. പ്രകൃതി ദുരന്തങ്ങൾ തന്നു കഴിയുമ്പോൾ ഇവിടെയുള്ള സാധനങ്ങളെല്ലാം കൂടെ നശിച്ചുപോയി, ഒരു ഗ്രാമം മുഴുവൻ ഒഴുകിപ്പോയി, അല്ലെങ്കിൽ ഒരു പ്രദേശം മുഴുവൻ വെള്ളത്തിനടിയിലായി. ഇങ്ങനെ വരുന്ന സമയത്ത് നമുക്ക് അതൊരു അനുഭവമാണ്. ഈ അനുഭവം എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തെ മുൻപോട്ട് കൊണ്ടുപോകാൻ ഉപയോഗിക്കുന്നത് നമ്മുടെ ചുറ്റുമുള്ള വിഭവങ്ങളും അനുഭവങ്ങളും ഒക്കെ ഉപയോഗിച്ചുകൊണ്ടാണ്. ഈ അനുഭവങ്ങളിലേക്ക് വളരെ നെഗറ്റീവായിട്ടുള്ളൊരു അനുഭവം വരുമ്പോൾ നെഗറ്റീവ് ഫീഡ്ബാക്ക് എന്നുള്ളൊരവസ്ഥ വരും. ഈ നെഗറ്റീവ് ഫീഡ്ബാക്ക് എന്നുള്ളത് നമ്മുടെ വളർച്ചയെ ലിമിറ്റ് ചെയ്യും. ഈ ലിമിറ്റേഷനാണ് നമ്മളെ ക്യാരിയിങ് കപ്പാസിറ്റിക്ക് അപ്പുറത്തേക്ക് വളരാതെ സൂക്ഷിക്കുന്നത്.
അപ്പോ ഇത് പ്രകൃതി ദുരന്തങ്ങളുടെ രൂപത്തിലുണ്ടാവാം, രോഗദുരന്തങ്ങളുടെ രൂപത്തിലുണ്ടാവാം, ബോധ ദുരന്തങ്ങളുടെ രൂപത്തിൽ. ഇപ്പൊ ഈ രോഗദുരന്തം എന്ന് പറയുമ്പോൾ നമുക്കിപ്പോ ആധുനിക മനുഷ്യന് ഇഷ്ടം പോലെ അസുഖങ്ങളാണ്. ആശുപത്രികൾ പെരുകുന്നത് കണ്ടാൽ മനസ്സിലാവും ആരോഗ്യത്തിന്റെ ലക്ഷണമല്ല രോഗത്തിന്റെ ലക്ഷണമാണെന്നുള്ളത്. അപ്പോ ഇഷ്ടം പോലെ രോഗങ്ങൾ ഉണ്ടാവുന്നുണ്ട്. അതേപോലെ തന്നെ ബോധപരമായിട്ടുള്ള ഒരുപാട് ദുരന്തങ്ങളും നമുക്കുണ്ടാകുന്നുണ്ട്. നമ്മൾ ഇപ്പോ യുദ്ധങ്ങൾ ഉണ്ടാകുന്നു, ചുറ്റുപാടും ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളും പ്രക്ഷുബ്ധതകളും ഉണ്ടാകും. അപ്പോ അതുവഴിയാണ് ഈ പുനർനിവേശം അല്ലെങ്കിൽ ഫീഡ്ബാക്ക് എന്നുള്ള ഒരു പ്രോസസ്സ് ഇവിടെ നടപ്പിലാകുന്നത്. അപ്പൊ ഇതിന്റെ ഔട്ട്പുട്ട് എന്താണ്? നിർജ്ജനത്വം അഥവാ ഡീപോപ്പുലേഷൻ എന്നുള്ളൊരവസ്ഥ ഉണ്ടാവും. ആളുകളുടെ സംഖ്യ വളരെയധികം കുറയും. നിർവികാസ വിപ്ലവങ്ങൾ ഉണ്ടാവും. വികസിക്കാൻ കഴിയാത്ത രീതിയിലുള്ള ബ്ലോക്കുകൾ ഉണ്ടാവും. ബോധ ആത്മീയ വിപ്ലവങ്ങൾ ഉണ്ടാവും. അത് നിർവികാസ വിപ്ലവങ്ങൾ എന്ന് പറയുമ്പോൾ ജീവിതം പരിമിതപ്പെടുത്തണം, ലിമിറ്റഡ് ആവണം, മിതമായി മിതജീവിതം വേണമെന്നുള്ള ബോധമുണ്ടാവലും കൂടെ അതിന്റെ ഭാഗമാണ്. ബോധ വിപ്ലവങ്ങൾ ഉണ്ടാവുക, നമ്മൾ ഈ വഴിയല്ല പോകേണ്ടത് എന്നുള്ളതിനെ കുറിച്ചുള്ള തിരിച്ചറിവ്. ആത്മീയ വിപ്ലവങ്ങൾ, ഇതെല്ലാം ഭൗമ സമൂഹത്തിൽ ആവിർഭവിക്കും. അത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ഭൗമ വ്യവസ്ഥയിൽ സ്വാഭാവികമായി ആവിർഭവിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. ഈ ബോധവിപ്ലവത്തിന് വേണ്ടി, ആത്മീയ വിപ്ലവത്തിന് വേണ്ടി, നിർവികാസ വിപ്ലവത്തിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നിർജ്ജനത്വത്തിന് വേണ്ടിയിട്ടുമൊക്കെ ഇതിങ്ങനെ പെരുകാതിരിക്കാനായിട്ട് ഭൂമി തരുന്നതല്ലാതെ തന്നെ ചില മെക്കാനിസംസ്, വളർച്ചാപരിധിയുടെ ചില മെക്കാനിസം ഇവിടെ ഉണ്ടാകാറുണ്ട്. അങ്ങനെ സ്വാഭാവികമായി ആവിർഭവിക്കുന്നതാണ് നമ്മളിവിടെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന പ്രകൃതി തത്വശാസ്ത്രം എന്നത്, ആഴ പരിസ്ഥിതി ശാസ്ത്രം എന്നത്, പ്രകൃതി മനഃശാസ്ത്രം എന്നത്, പ്രകൃത്യാത്മീയത തുടങ്ങിയത്. ഇങ്ങനെയുള്ള പ്രത്യയങ്ങൾ നമ്മളിവിടെ മുൻപോട്ട് വയ്ക്കുന്നുണ്ട്. നമ്മൾ മാത്രമാണോ മുൻപോട്ട് വയ്ക്കുന്നത്? ഒരിക്കലുമല്ല. ലോകത്തിന്റെ പല ഭാഗങ്ങളിലായിട്ട് അതാത് പ്രദേശത്തെ ധർമ്മം ഏറ്റെടുത്തിട്ടുള്ള ഒട്ടേറെ ചെറിയ കമ്മ്യൂണിറ്റികൾ ഇത്തരം ആശയങ്ങൾ മുമ്പോട്ട് വയ്ക്കുന്നുണ്ട്. 10,000-ലധികം ഇക്കോ വില്ലേജുകളും ലക്ഷങ്ങളോളം വരുന്ന കമ്മ്യൂണിറ്റികളും ലോകത്തുണ്ട്. ഇത്രയേറെ കമ്മ്യൂണിറ്റികൾ നമ്മൾ പറയുന്നത് അതുപോലെ തന്നെയല്ല, ചെറിയ വകഭേദങ്ങളോടുകൂടി കാലികമായ ഈ feedbackloop നടപ്പിലാക്കി വരുന്നുണ്ട്. അപ്പോ ഇത് ബദൽ പ്രത്യയങ്ങളാണ്. പ്രത്യയങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആശയ സംഹിതയാണ്, പ്രിൻസിപ്പിൾസ് ആണ്. അതാണ് നമ്മൾ മുമ്പോട്ട് വെക്കുന്നത്. അത് മാത്രമാണ് മുമ്പോട്ട് വെക്കുന്നത്, അല്ല, ഇതിന്റെ പ്രായോഗികതയുണ്ട്. ഈ പ്രായോഗികത ആണ് സുസ്ഥിര ജീവന സമൂഹം, സസ്റ്റൈനബിൾ കമ്മ്യൂണിറ്റി എന്ന് പറയുന്നത്. സ്വാശ്രയ ജീവിത മാതൃകകൾ ഉണ്ടാവുന്നു, ഇക്കോ വില്ലേജുകൾ ഉണ്ടാവുന്നു. ഇത്തരത്തിലുള്ള ഇതെല്ലാം പ്രായോഗിക നവോത്ഥാനങ്ങളാണ്. ഫണ്ടമെന്റലി എക്സിക്യൂട്ട് ചെയ്യാൻ പറ്റുന്ന റിഫോർമേഷൻ ആക്ടിവിറ്റീസ് ആണ്. ഇത് പ്രാക്ടിക്കലാണ്.
ലോകത്തിന്റെ സുസ്ഥിരമായ ഭാവി ജീവിതത്തിന് മുന്നിൽ Olympuss പോലുള്ള പ്രകൃതി ദർശനങ്ങളുടെയും സുസ്ഥിര ജീവന മാതൃകകളുടെയും പ്രാധാന്യം ഇതാണ്. ഇത് വെറുതെ ഉണ്ടാവുന്നതല്ല, ആർക്കും താല്പര്യമില്ലാതെ സംഭവിക്കുന്നതല്ല, ഇത് പ്രകൃതിയുടെ ആവശ്യമാണ്. മനുഷ്യകുലത്തിന് അതൊരു പക്ഷേ ഇന്നത്തെ ദിവസം ഇതൊരു ആവശ്യമില്ലാതെ തോന്നുമായിരിക്കും. അതുകൊണ്ടാണല്ലോ വളരെ കുറച്ച് ആളുകൾ മാത്രം നമ്മുടെ ഈ ഈ ഈ വിഷയങ്ങൾ കേൾക്കാൻ വരുന്നത്. നമ്മൾ യൂട്യൂബിലൊക്കെ പോസ്റ്റ് ചെയ്ത 20 പേര് 15 പേരൊക്കെയാണ് നമ്മുടെ ഇത്തരം വീഡിയോകൾ കാണുക. എന്തുകൊണ്ടാണ് അത് ലിമിറ്റ് ചെയ്യപ്പെടുന്നത്? ആളുകൾക്ക് ഇതൊരു താല്പര്യമായിട്ട് തോന്നുന്നില്ല. പക്ഷേ പ്രകൃതിയുടെ ക്യാരിയിങ് കപ്പാസിറ്റിക്ക് അപ്പുറത്തേക്കുള്ള കാര്യത്തെ ഫീഡ്ബാക്ക് ചെയ്തിട്ട് ആ സൈസ് റൈറ്റ്നെസ് അഥവാ വളർച്ചാ പരിധി സൂക്ഷിക്കാനായിട്ട് ഇത്തരം തിരിച്ചറിവുകളും അവയുടെ പ്രായോഗിക പദ്ധതികളും ഉണ്ടായി വരേണ്ടത് ആവശ്യമാണ്. ആ ഉണ്ടാകലിന്റെ കാലത്ത് ജനത്തിനിത് മനസ്സിലാവണമെന്നില്ല, പക്ഷെ ഇത് എക്സിക്യൂട്ട് ചെയ്യപ്പെടുന്ന ഒരു കാലം വരും. അന്ന് ഇതായിരിക്കും ലോകത്തിന് വഴിയാവുക. അപ്പോ മനസ്സിലാക്കുക, നമ്മൾ സാമൂഹ്യ ചരിത്രത്തെക്കുറിച്ച് പഠിച്ച കാലത്ത് പ്രാകൃത വ്യവസ്ഥയും സംസ്കൃത വ്യവസ്ഥയും വിസ്ഫോടന വ്യവസ്ഥയിലും കൂടെ കടന്നു പോകുന്നതിനെ കുറിച്ച് മനസ്സിലാക്കിയപ്പോ ഇതിനി തകർന്ന് തരിപ്പണമാകുമെന്നല്ല വിചാരിക്കുന്നത്. പകരം തിരിച്ചുപോക്കിന്റെ സാധ്യത പ്രകൃതി തന്നെ ഉരുവാക്കി തന്നിട്ടുണ്ട്. ആ തിരിച്ചുപോക്കിന്റെ ഒരു ചുവടാണ്, അതിന്റെ വ്യാഖ്യാനമാണ് നിങ്ങളുടെ മുന്നിൽ ഇപ്പോൾ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന Olympuss എന്ന് മനസ്സിലാക്കുക. ഈ ബോധ്യത്തിലേക്ക്, ഈ സൂക്ഷ്മ ശ്രദ്ധയിലേക്ക് വന്നെത്തുവാൻ നിങ്ങളെ ക്ഷണിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.